നല്ല പച്ച കുടംപുളി കിട്ടിയിട്ടുണ്ട്. ഈ പച്ച കുടംപുളിയും കാന്താരിമുളകും കൂടെ അരച്ചിട്ട് ഒരു കിടിലം മീൻകറി ഉണ്ടാക്കുകയാണ്. ലൈഫിൽ ഒരിക്കലെങ്കിലും കഴിക്കണം, അത്ര സ്വാദാണ്. കുടംപുളി എടുത്തിട്ട് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലിടാം. ഇനി വീട്ടിലുണ്ടായിട്ടുള്ള കാന്താരിമുളകാണ് ഞാൻ പച്ചയും പഴുത്തതും എല്ലാം പൊട്ടിച്ചെടുത്തിട്ട് കഴുകിയെടുത്തിട്ട് നേരെ മിക്സിയുടെ ജാറിലേക്ക് ഒരു തട്ട്. എന്നിട്ട് മിക്സി അടക്കുന്നു, ട്ര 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 എന്ന് പറഞ്ഞ് അരച്ചെടുക്കുന്നു. തുറക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. ലേശം വെള്ളം കൂടി വെച്ചിട്ട് വീണ്ടും അരച്ചിട്ട് പേസ്റ്റാക്കിയിട്ട് മൺകലം ചൂടായി വരുമ്പോൾ തട്ടിക്കോ ഒന്നും നോക്കാനില്ല. അതിലേക്ക് ഒരു സ്പൂൺ വലുതേ സ്പൂൺ നിറച്ച് കാശ്മീരി ചില്ലി, ലേശം ചതച്ച കുരുമുളക് പൊടി, ലേശം മഞ്ഞപ്പൊടി ഇട്ട് തട്ടുന്നു. ആവശ്യത്തിന് ഉപ്പങ്ങോട്ട് ചേർക്കുന്നു. കുരുകുരാന്ന് പറഞ്ഞ സവാള, പച്ചമുളക് എല്ലാം തട്ടിയിട്ട് വെള്ളം കൂടി ഒഴിച്ച് തിളതള തിളതള തിളപ്പിക്കുന്നു. അതിനുശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മീൻ പെറക്കി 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 അങ്ങോട്ട് വെക്കുന്നു. 12 മിനിറ്റ് അടച്ചു വെച്ച് വറ്റിച്ചെടുക്കുക. തുറക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. നല്ല നാടൻ വെളിച്ചെണ്ണ എടുത്ത് ചുറ്റിച്ച് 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 അങ്ങോട്ട് ഒഴിക്കുക. കുറച്ച് കറിവേപ്പിലെടുത്ത് തട്ടുക. നേരെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യുക. ഒന്ന് ചുറ്റിക്കുക. ആഹാ, നല്ല ചൂടൻ ചോറിൻ്റെ കൂടെ ഒന്ന് കഴിക്കണം. എൻ്റെ മോനെ, എന്നാ രുചിയാണെന്നറിയോ?